Hey guys, welcome back to my channel. അപ്പം കുറച്ച് ദിവസമായി ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ട് എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പൊട്ടിക്കാറുന്നു. അപ്പം എനിക്ക് കോൾഡ് ഉണ്ട്. ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ടാണെങ്കിൽ ഭയങ്കര സങ്കടം കേട്ടോ. ഫോൺ ചെറുതായിട്ട് ബെൻഡായിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഡിസ്പ്ലേയുടെ സൈഡിൽ നിന്ന് മുകളിലത്തെ സൈഡിൽ നിന്ന് ലൈറ്റ് വരുന്നുണ്ട്. അതായത് ഡിസ്പ്ലേയിലെ വെട്ടങ്ങൾ സൈഡിലേക്ക് ചോർന്ന് വരുന്നുണ്ട്. അതൊക്കെ എനിക്ക് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം ഞാൻ പൊന്നുപോലെ സൂക്ഷിച്ച ഫോണാണ്. മൂന്ന് മൂന്ന് വർഷമായി, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലങ്ങാണ്ട് ഞാൻ വാങ്ങിയതാണ്. അതിൻ്റെ ഭയങ്കര ഒരു വിഷമം. സാരില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനൊരു ഇൻട്രൊഡക്ഷൻ പോലെ പറഞ്ഞു പോകാട്ടോ. കുട്ടിക്കിപ്പോൾ നമ്മുടെ കുട്ടിക്കിപ്പോൾ നാല് മാസമായിട്ടുണ്ട്. അപ്പോൾ ഒരു കഴിഞ്ഞൊരു ഒരു മാസം മൂന്നാഴ്ചയൊക്കെ ആയിട്ട് ഞാൻ കുട്ടിയുടെ ഡൈപ്പർ ഒന്ന് ബ്രാൻഡ് ഒന്ന് ചേഞ്ച് ചെയ്തു. ആ ജനിച്ചപ്പോൾ തൊട്ട് യൂസ് ചെയ്തിരുന്നത് പാമ്പേഴ്സ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ യൂസ് ചെയ്യുന്നത് മീഡിയം സൈസാണ്. അപ്പോൾ പാമ്പേഴ്സ് ആയിരുന്നു. അപ്പോൾ എന്നും ഇതന്നെയല്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ വേറെയും കൂടി ട്രൈ ചെയ്യണമല്ലോ, ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ ഞാൻ നേരിട്ട് കടകളിൽ പോകുമ്പോൾ അവിടെ പാമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടകളിലൊക്കെ പാമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡാണ് വാങ്ങി വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് മാ വേറെ വല്ല ബ്രാൻഡ് ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് വരുമോ. പക്ഷേ കടകളിലൊക്കെ പാമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അതിനാണെങ്കിൽ റേറ്റ് അത്യാവശ്യം റേറ്റ് ഉണ്ട്, നാനൂറ് മുന്നൂറൊക്കെ വരികയാണ്. അപ്പോൾ നമ്മൾ സാഷ പോലെ അങ്ങനെ ചെറിയ ചെറിയ പാക്കറ്റായിട്ട് വാങ്ങുമ്പോൾ, അതായത് അങ്ങനെ അങ്ങനെ രണ്ടെണ്ണം മൂന്നെണ്ണം വീതമുള്ളതുണ്ടാവുമല്ലോ, അത് വാങ്ങുമ്പോഴും നമുക്ക് മുതലാവുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞപ്പോൾ അടുത്ത കടകളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ സ്നഗ്ഗി സ്നഗ്ഗി എന്നാണ് ഞാൻ പാമ്പേഴ്സിന് തെറ്റിയിട്ട് സ്നഗ്ഗി എന്നാണ് വീട്ടിൽ ആ ഒരു സ്നഗ്ഗി ഇടുന്നത്. അപ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിൽ സ്നഗ്ഗി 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 എന്നാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ സ്നഗ്ഗി എൻ്റെ കണ്ണിൽ ഉടക്കിയിട്ടാണ്. ഹഗ്ഗീസ് ആയിരുന്നു എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് ഭയങ്കര റേറ്റാണ്, നമുക്ക് സാധാരണക്കാരെ കൊണ്ട് പറ്റില്ല അത് എന്നാണ് എനിക്ക് തോന്നണേട്ടാ. അപ്പോൾ ഒരു നാല് ദിവസം കൂടുമ്പോഴൊക്കെ മുന്നൂറ് രൂപയ്ക്കൊക്കെ എടുക്കുക ഭയങ്കര ഇതായിട്ട് തോന്നി. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ആ കയ്യിലൊതുങ്ങുന്നത് പോലെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്നഗ്ഗി ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ കുന്നംകുളത്ത് നിന്നപ്പോഴാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നപ്പോഴാണ് ഇത് ഓർഡർ ചെയ്തത്. എനിക്ക് രണ്ട് ദിവസം കൊണ്ട് സാധനം എത്തിയിട്ടാ. ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ സാധനം കയ്യിലെത്തിയിട്ടാ. ഇതാണ് സാധനം. ഞാൻ രണ്ടാമത്തെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെയാണ്, ഇതേപോലത്തെ പാക്കിങ്ങിൽ തന്നെയാണ് വന്നത്. മുപ്പത്താറെണ്ണം ഉണ്ട് ഇതിൽ. ഇതിൽ എഴുതിയിരിക്കുന്ന റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നാണ്. പക്ഷേ എനിക്ക് ഓൺലൈനിൽ ഞാൻ അപ്പം വാങ്ങിച്ചപ്പോൾ എനിക്ക് മുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് സംഭവം കിട്ടി. മുപ്പത്താറ് ഡൈപ്പേഴ്സ് ഉണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആ കൊള്ളാലോ എന്ന് പ്രൈസിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടാ. പാമ്പേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ, കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു കമ്പയർ കമ്പാരിസൺ ആയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ് ഇട്ടത്. അപ്പോൾ പാമ്പേഴ്സിനെ വെച്ച് പ്രൈസിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ എനിക്ക് സ്നഗ്ഗി ഭയങ്കരമായിട്ട് അഫോർഡബിളായിട്ട് സാധാരണക്കാർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന പോലെ എനിക്ക് തോന്നിയിട്ടാ. മുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് സംഭവം കിട്ടി. അപ്പോൾ ഞാനത് യൂസ് ഇനി നമുക്ക് അതിൻ്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം പാമ്പേഴ്സ് ഇത് ഇങ്ങനെ കമ്പയർ ചെയ്ത് വരുമ്പോൾ എനിക്ക് പാമ്പേഴ്സ് എൻ്റെ കയ്യിലില്ല ഉള്ളത് തീർന്നു പോയി. ഇങ്ങനെ നോക്കുമ്പോൾ തൊട്ട് നോക്കുമ്പോൾ ഉണ്ടെങ്കിൽ തൊട്ട് നോക്കി നാക്കൊടുക്കുക തൊട്ട് നോക്കുമ്പോൾ സംഭവം നല്ല ഒരു പേപ്പറിൻ്റെ ഒരു കോട്ടൺ ഒരു പേപ്പറൊക്കെ നമ്മൾ ഇത്തിരി കട്ടിയുള്ളൊരു പേപ്പർ തൊടുന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ തന്നെ ഇനി ഞാൻ പാമ്പേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ തൊട്ട് നോക്കുമ്പോൾ തനി പക്ക പ്ലാസ്റ്റിക്കാണ് പാമ്പേഴ്സിന് എനിക്ക് തോന്നിയിട്ടുള്ളത്. തൊടുമ്പോഴൊക്കെ ഭയങ്കര നമുക്ക് സ്മെല്ല് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മണം വരുന്ന പോലെയാണ് എനിക്ക് തോന്നാറ്. എനിക്കതിങ്ങനെ ഇടുമ്പോൾ തന്നെ ഓ ശരിയുമേ കൊച്ചിന് ചൂട് കാര്യങ്ങൾ നാല് മണിക്കൂറൊക്കെ ഇരിക്കണ്ടേ, നാല് മണിക്കൂർ നമുക്കതൊന്നും യൂസ് ആക്കാൻ പറ്റില്ല. കാരണം അത് ഇത്തിരി നനഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ കുട്ടിക്ക് ഇറിറ്റേഷനാണ്. പിന്നെ ഒന്നിനൊരു മൂഡുണ്ടാവില്ല, ചിരിയും കളിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളപ്പം തന്നെ അത് മാറ്റിയിട്ട് ഫ്രഷ് ആയിട്ട് വേറെ ഒന്നും ഇട്ട് കൊടുക്കണം. അങ്ങനെയാണ്. അപ്പോൾ നാല് മണിക്കൂറൊന്നും ഇരിക്കില്ല സംഭവം. അപ്പോൾ എനിക്ക് തൊട്ടൊക്കെ നോക്കുമ്പോൾ എനിക്ക് സ്നഗ്ഗി ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം ഒരു പേപ്പർ ഇത്തിരി പേപ്പർ ഇത്തിരി കട്ടി കൂടി ഇങ്ങനെ ഇടും അതുപോലത്തെ ഒക്കെ ഒരു ഫീലാണ് എനിക്ക് സ്നഗ്ഗിന്ന് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഉണ്ടോ ഈ ഭാഗം കാണാനില്ലേ? ഈ ഭാഗം ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്. ഈ സൈഡ് ഭാഗം വരുന്നത് നമ്മൾ നമ്മുടെ സ്കിൻ കാണാനില്ലേ കണ്ടോ, നമ്മുടെ കൈയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കൂടെ കാണാൻ പറ്റും. അപ്പം അങ്ങനെ തന്നെ കാണുമ്പോൾ നമുക്ക് എനിക്കൊരു ആശ്വാസമാണ്. മറ്റേത് അങ്ങനെയല്ല ഗൈസ്, അത് ഭയങ്കര ട്രാൻസ്പാരൻ്റ് ഒന്നുമല്ല, ഭയങ്കര കട്ടി പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുള്ളവർക്ക്, മാറ്റി നോക്കിയിട്ടുള്ളവർക്ക് അറിയാം. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് പാമ്പേഴ്സ് താല്പര്യമില്ല. മാറ്റി നോക്കിയപ്പോഴാണ് ഞാൻ ആ ഡിഫറൻസ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ സ്നഗ്ഗിയാണ് എനിക്ക് ഇങ്ങനെ പിടിച്ചു നോക്കുന്നതിലൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് സ്നഗ്ഗിയാണ് കുറച്ചുകൂടി നല്ലതെന്ന്. പിന്നെ ഇതിൽ പറയാനുള്ളത് ആ അതുപോലെ പാമ്പേഴ്സ് എന്ന് പറയുമ്പോൾ അത് കുറച്ച് നനഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്രമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ഒരു ജെല്ലി ഫീലാണ് കേട്ടോ. ഇതിൽ പക്ഷെ അങ്ങനെയല്ല വന്നിരിക്കുന്നത് തോന്നുന്നത്. എനിക്ക് തൊട്ട് നോക്കുമ്പോൾ കോട്ടൺ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ജെല്ലിയായിട്ട് അധികം അങ്ങനെ ഫീൽ ആവണില്ല. പാമ്പേഴ്സ് ആകുമ്പോൾ ജെല്ലി ശരിക്കും നമുക്ക് തൊടുമ്പോൾ ഇതിങ്ങനെ വഴുവഴുന്ന ജെല്ലി ടൈപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത് ആണ്. ഇതങ്ങനെയല്ല, ഇത് കുറച്ച് കോട്ടൺ ആയിട്ടാണ് തോന്നുന്നത്. പിന്നെ അതുപോലെ ഞാൻ ഉള്ളിലും തൊട്ട് നോക്കിയപ്പോൾ തൊട്ട് നോക്കിയപ്പോൾ നനവൊന്നുമില്ല കേട്ടോ. വെറ്റ്നെസ് ഒക്കെ നന്നായിട്ട് ലോക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് സംഭവം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളിലൊക്കെ എനിക്ക് സ്നഗ്ഗി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പാമ്പേഴ്സ് പാമ്പേഴ്സ് തന്നെ യൂസ് ചെയ്ത് വെക്കണ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് മാറ്റി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വരുന്നത് പിന്നെ മെയിനായിട്ടുള്ള കാര്യം റാഷസ് ആണ്, തൊലി പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിലെനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യം കേട്ടോ. നമ്മൾ കുട്ടിക്ക് ഫസ്റ്റ് തൊട്ട് പാമ്പേഴ്സ് തന്നെയാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ നോട്ട് ചെയ്തത് ഈ എലാസ്റ്റിക്കില്ലേ ഈ ഭാഗങ്ങൾ അവിടെ കിടക്കുന്ന ഭാഗത്ത് ഭയങ്കര ഒരു കറുപ്പ് പോലെ എനിക്ക് തോന്നിയിട്ടാണ്. അപ്പോൾ ഞാൻ അവിടെ നമുക്കൊരു മോയ്സ്ചറൈസർ ഉണ്ട് ഉണ്ണിക്ക് കുട്ടിക്ക് തേക്കാനായിട്ട്. നമ്മൾ ഡോക്ടർ കണ്ടിട്ട് തന്നെ വാങ്ങിച്ച മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇനി അങ്ങനെ നമുക്ക് സ്കിൻ ഒരു ഭയങ്കര ഡ്രൈ സ്കിന്നായിരുന്നു കുട്ടിയുടെ. അതുപോലെ ഈ ഈ ഭാഗത്ത്, അതുപോലെ കൈമുട്ടിൻ്റെ ഭാഗത്ത്, കൈമുട്ടല്ല സോറി കാൽമുട്ടിൻ്റെ ഭാഗത്ത് ഒക്കെ കുറച്ച് ഡ്രൈ സ്കിൻ ഇത്തിരി ഇത്തിരി ഉണ്ടായിരുന്നു. ഒരു നോർമൽ സ്കിന്നിനേക്കാളും കുറച്ചുകൂടി ഡാർക്കായിട്ടായിരുന്നു. അപ്പോൾ ആ മോയ്സ്ചറൈസർ തേച്ചതിന് ശേഷം നല്ല പോലെ മാറ്റം വന്നു കേട്ടോ. നല്ല പോലെ എന്ന് വെച്ചാൽ ആ സംഭവം അങ്ങനെ മാറിപ്പോയി, അപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആ മോയ്സ്ചറൈസർ ഈ എലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത് നിന്ന് അപ്ലൈ ചെയ്തു. ഇനി ആ ഒരു ആ ഒരു പ്രശ്നമാണോ വന്നതെന്ന് ചോദിച്ചിട്ട്, പക്ഷേ അല്ല ഗൈസ്, അത് ഞാൻ പാമ്പേഴ്സ് മാറ്റിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അതിൻ്റെ പാമ്പേഴ്സിൻ്റെ എലാസ്റ്റിക്കിൻ്റെ ഒരു റാഷ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു അത്. ഹഗീസ് ശേ ഹഗീസിന് വായിൽ തന്നെ സ്നഗീസ് സ്നഗി ഞാൻ യൂസ് ചെയ്തപ്പോൾ യൂസ് ചെയ്തൊരു ഒരു ഒരാഴ്ചയൊക്കെ അടുത്തായപ്പോഴത്തേക്കും ആ ഒരു ബ്ലാക്ക് കളർ, ബ്ലാക്ക് അല്ല ഭയങ്കര ബ്ലാക്ക് അല്ല, എന്നാലും ആ ഒരു ഷെയ്ഡ് അവിടുന്ന് മാഞ്ഞു പോയി, മാറിപ്പോയി. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അത് പാമ്പേഴ്സിൻ്റെ ഇതുകൊണ്ടാണ് വന്നതെന്ന്. അപ്പോൾ റാഷിൻ്റെ കാര്യത്തിലും ഒക്കെ ബ്രീത്തബിൾ ആണ് കേട്ടോ ഇത്. നല്ല ഒരു വായുസഞ്ചാരം ഉള്ള പോലെ ഉള്ള പോലെയല്ല, വായുസഞ്ചാരമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പാടും കാര്യങ്ങളൊന്നും എല്ലാ കുട്ടികൾക്കും ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവണമെന്നില്ല കേട്ടോ, എല്ലാവരും വ്യത്യസ്തമാണ്. അപ്പോൾ എനിക്കങ്ങനെ തോന്നി, അത് കാരണം ഞാൻ ഒന്ന് പറഞ്ഞതാട്ടോ. സ്നഗി യൂസ് ചെയ്തതിന് ശേഷം അങ്ങനൊരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. അതുപോലെ ആ പറഞ്ഞ പോലെ തന്നെ വായുസഞ്ചാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചെക്ക് ചെയ്ത് നോക്കാതെ ഉണ്ണിയെ എന്താ പറയുക പി ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഭയ ആ സ്നാക്ക് പാമ്പേഴ്സ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര മുറുക്കം പോലെ. ഇതാകുമ്പോൾ കറക്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് അത്ര ലൂസ് ഇതായിട്ടാണ് ഇതിൻ്റെ സംഭവം എലാസ്റ്റിക് വരുന്നത് കേട്ടോ. ആദ്യത്തെ വട്ടം ഞാൻ അങ്ങനെ വാങ്ങി. അതുപോലെ രണ്ടാമത്തെ വട്ടം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഓർഡർ ചെയ്തപ്പോൾ അഞ്ച് ദിവസം എടുത്തു കേട്ടോ. പതിമൂന്നാം തീയതി ഓർഡർ ചെയ്തിട്ട് എനിക്ക് സംഭവം കിട്ടിയത് പതിനേഴാം തീയതിയാണ്. സാധാരണ ഫ്ലിപ്കാർട്ട് പതി ഓ ഓ എന്താ പക്ഷേ എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റിനേക്കാളും ഒരു ദിവസം മുമ്പ് സംഭവം വരാറുള്ളതാണ്. ഇത് കറക്റ്റ് ദിവസം വന്നത്. അതാണ് എനിക്കെന്തോ ഞാൻ തലേ ദിവസം പക്ഷെ പ്രതീക്ഷിച്ചു, പക്ഷെ കറക്റ്റ് ദിവസമാണ് വന്നത്. അപ്പോൾ വരാ കറക്റ്റ് വിചാരിച്ച ദിവസം വരാത്ത കാരണം നമ്മൾ എന്ത് ചെയ്തു, പാമ്പേഴ്സ് തന്നെ വാങ്ങേണ്ടി വന്നു. ഇവിടെ അടുത്ത കടകളിൽ പാമ്പേഴ്സ് മാത്രമേ ഉള്ളൂ, അപ്പോൾ അത് തന്നെ വാങ്ങേണ്ടി വന്നു. ഇതിന് ഇരുപത്തിരണ്ട് എണ്ണ ഇരുപത്തിരണ്ട് ഡൈപ്പേഴ്സിൽ ഡൈപ്പേഴ്സിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, അതായത് നാനൂറ് രൂപയാണ് ഇരുപത്തിരണ്ട് എണ്ണത്തിന്. അതേസമയം സ്നഗ്ഗിക്ക് മുപ്പത്താറ് എണ്ണത്തിന് എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇരുന്നൂറ്റൻപത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപയ്ക്ക് സംഭവം കിട്ടി. അപ്പോൾ തന്നെ നമുക്ക് ഡിഫറൻസ് മനസ്സിലായി. ഭയങ്കര കട്ടിയാണ് കേട്ടോ പാമ്പേഴ്സ്. അപ്പോൾ ഓൾ നൈറ്റ് പ്രൊട്ടക്ഷൻ ഉണ്ട്, രാത്രി ഒന്നും ലീക്ക് ആവുന്നില്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, നമ്മുടെ കുട്ടിക്ക് ലീക്കാവും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പാമ്പേഴ്സ് എന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് അങ്ങനെ അബ്സോർബ് ചെയ്യുന്നില്ല. അതായത് ഇപ്പോൾ വെള്ളം ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നണം കേട്ടോ. എപ്പോഴും ഒരു നനവ് അവിടെ തന്നെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഹഗീസ് ശേ ഹഗീസ് തന്നെ വായിൽ വരുന്നത് സ്നഗ്ഗിക്ക് എനിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കുന്നുണ്ട് എന്നൊക്കെ ഒരു തോന്നൽ തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിൽ വെറ്റ്നെസ് ഇൻഡിക്കേറ്റർ ഉണ്ട്. അതെവിടെയാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്തോ ഇൻഡിക്കേഷൻ കാണിക്കുന്നതാണ് പറയുന്നത്. ഏതോ ഒരു ലൈൻ ഫെയ്ഡ് ആവും എന്ന് പറയുന്നു. പക്ഷെ ആ ലൈൻ ഇതുവരെ എവിടെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അങ്ങനെ അപ്പോൾ ട്രൈ സ്നഗ്ഗി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അഫോർഡബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റാം. പക്ഷെ ഞാൻ എന്തായാലും മാറ്റാൻ പോകുന്നില്ല, കാരണം എനിക്കിത് നല്ലോണം ഇഷ്ടപ്പെട്ടു. പ്രൈസ് ഇപ്പം എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷേ പാമ്പേഴ്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് കുട്ടിയുടെ സേഫ്റ്റി, എന്താ പറയുക, റാഷും കാര്യങ്ങളിലൊക്കെ നോക്കുമ്പോൾ എനിക്ക് പാമ്പേഴ്സിനേക്കാളും ഇഷ്ടമായിട്ടുള്ളത് സ്നഗ്ഗിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ടൻസൊക്കെ ഒന്ന് നോക്കുക, അത് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക. എന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. Okay, bye.